ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. താഴ്വരയിൽ അതിശക്തമായ യുദ്ധം യോശുവയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ആ സമയം ദൈവം മോശയോട് പറഞ്ഞു, മോശയെ, നിന്റെ കരം ഉയർത്തിപ്പിടിക്കുക. അവൻ മണിക്കൂറുകളോളം ആ കരം ഉയർത്തിപ്പിടിച്ചു നിന്നു. എന്നാൽ കൈക്ക് ക്ഷീണം നേരിട്ട് കരം മെല്ലെ താഴുവാൻ തുടങ്ങിയപ്പോൾ ഇസ്രായേൽ ജനത്തിന് യുദ്ധത്തിൽ പരാജയം നേരിടുവാൻ തുടങ്ങി. അമാലേക്യർ ശക്തി പ്രാപിക്കുവാൻ തുടങ്ങി. യോശുവയ്ക്ക് മനസ്സിലായി എവിടെയോ മോശയുടെ കരം ക്ഷീണിക്കുന്നുണ്ടെന്ന്. ആ സമയം അഹറോനും ഹൂരും മോശയുടെ ഇരുവശങ്ങളിലും നിന്ന് മോശയുടെ കരം താങ്ങിപ്പിടിച്ചു. ചരിത്രങ്ങൾ പലതും പിന്നിടുമ്പോൾ യഹൂദാ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായ ഊരിയുടെ മകൻ ബെസലേലിനെ ദൈവം പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ആരാണ് ഊര്? മോശയുടെ കരം താങ്ങിയ മനുഷ്യൻ. എന്താണ് ബെസലേലിൻ്റെ പ്രത്യേകത? ദൈവം ദിവ്യാത്മാവിനാൽ അവനെ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചു. അവൻ സകലതും സങ്കൽപ്പിച്ചുണ്ടാക്കുന്നവനായിരുന്നു. നിങ്ങളുടെ തലമുറ ദിവ്യാത്മാവിനാൽ നിറയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ആർക്കുമില്ലാത്ത അറിവും ബുദ്ധിയും ജ്ഞാനവും നിങ്ങളുടെ മക്കളിൽ നിറയുവാൻ ആഗ്രഹിക്കുന്നുവോ? സമാഗമന കൂടാരത്തിൻ്റെ പ്ലാൻ വരച്ച ആർക്കിടെക്റ്റായിരുന്നു ബെസലേൽ. ദൈവം പറഞ്ഞ അളവിൽ, ദൈവം പറഞ്ഞ നിലയിൽ, കൃത്യ അനുപാതത്തിൽ അവൻ വരച്ച് തയ്യാറാക്കി. തൻ്റെ അപ്പൻ്റെ അപ്പനായ ഹൂര് ദൈവത്തിൻ്റെ പ്രവാചകനും ദൈവത്തിൻ്റെ അഭിഷിക്തനുമായ മോശയ്ക്ക് ഒരു കൈത്താങ്ങലായി നിന്നപ്പോൾ അടുത്ത തലമുറയെ ആലയം പണിയുവാൻ ദൈവം തിരഞ്ഞെടുത്തു. എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം, നശിച്ചു പോകരുത് എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവസഭയ്ക്കു വേണ്ടി, കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിനു വേണ്ടി ചുവടുവെക്കുക, നിലകൊള്ളുക, കൈത്താങ്ങലാവുക. നിന്റെ ഭവനം, തലമുറ അനുഗ്രഹിക്കപ്പെടും. ആവർത്തനം 7:9. നിന്റെ ദൈവമായ യഹോവ തന്നെ ദൈവം, അവൻ തന്നെ സത്യദൈവം എന്നു നീ അറിയണം. അവൻ തന്നെ സ്നേഹിച്ച് തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ നിയമവും ദയയും പാലിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.